ഒടുവിൽ മലങ്കര റീത്തും അപ്രേം തിരുമേനിയെ കൈവിട്ടു. അവരുടെ ഔദ്യോഗിക പ്രഖ്യാപനം വന്നു. പക്ഷെ അതിലൊരു തെളിവ് ഒളിഞ്ഞു കിടപ്പുണ്ട്. റീത്തിലെ PRO പറഞ്ഞിരിക്കുന്നത് രണ്ടാമത്തെ പാരഗ്രാഫിൽ ആദ്യം പറയുന്നു, വളരെ മുൻപ് നടന്ന സംഭവങ്ങളും സംഭാഷണങ്ങളുമാണെന്ന്. അപ്പോൾ മുൻപ് അങ്ങനെ ഒരു സംഭാഷണങ്ങൾ നടന്നുവെന്ന് ഔദ്യോഗികമായി PRO സമ്മതിക്കുന്നു അല്ലേ? PRO Bovas Mathew പുറത്തുവിട്ട കുറിപ്പൊന്ന് കേൾക്കാം.
malankaraorthodox സഭയുടെ അടൂർ കടമ്പനാട് ഭദ്രാസനാധ്യക്ഷൻ അഭിവന്ദ്യ Zacharias Mar Aprem തിരുമേനിയുടെ മേൽ ആ സഭയുടെ പരിശുദ്ധ എപ്പിസ്കോപ്പൽ സുന്നഹദോസ് ചില നടപടികൾ എടുത്തിരിക്കുന്ന സന്ദർഭമാണിത്. പ്രസ്തുത കാര്യം ആ സഭയുടെ ആഭ്യന്തര വിഷയമാണ്. എന്നാൽ ദീർഘകാലമായി അഭിവന്ദ്യ മാർ അപ്രേം തിരുമേനി മലങ്കര സുറിയാനി കത്തോലിക്ക സഭയോടും പ്രത്യേകിച്ച് സഭയുടെ തലവനും പിതാവുമായ മോറാൻ മോർ ബസേലിയോസ് കർദിനാൾ ക്ലീമിസ് കാതോലിക്ക ബാവയോടും മറ്റ് അഭിവന്ദ്യ പിതാക്കന്മാരോടും അനേകം വൈദികരോടും നമ്മുടെ സഭാമക്കളോടും വളരെ അടുത്ത ബന്ധം കാത്തുസൂക്ഷിക്കുന്ന വ്യക്തിത്വമാണ്. അദ്ദേഹം അനേകം സന്ദർഭങ്ങളിൽ നമ്മുടെ സഭയുടെ പല പരിപാടികളിലും സംബന്ധിക്കുകയും അദ്ദേഹത്തിന് നമ്മുടെ സഭയോടുള്ള ഊഷ്മള ബന്ധത്തെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിന്റെ പല ദൃശ്യങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ ലഭ്യമാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ചില നിക്ഷിപ്ത താൽപ്പര്യമുള്ളവർ അഭിവന്ദ്യ മാർ അപ്രേം തിരുമേനി മലങ്കര സുറിയാനി കത്തോലിക്ക സഭയിൽ ചേരുവാൻ പോവുകയാണെന്നും അടൂർ കേന്ദ്രമായി സഭയ്ക്ക് പുതിയ ഭദ്രാസനം ഉടനെ തന്നെ നിലവിൽ വരുമെന്നും മറ്റും തെറ്റിദ്ധാരണ പരത്തുന്ന തികച്ചും സത്യവിരുദ്ധമായ പോസ്റ്റുകൾ സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുന്നുണ്ട്. ഇത്തരം സാമൂഹ്യ മാധ്യമങ്ങൾ വഴിയുള്ള പോസ്റ്റുകൾ മറ്റുള്ളവർക്ക് നൽകി പ്രചരിപ്പിക്കുന്നതിൽ നിന്നും എല്ലാവരും വിട്ടുനിൽക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. വളരെ മുൻപ് നടന്ന സംഭവങ്ങളും സംഭാഷണങ്ങളും ഉപയോഗിച്ച് അവ ഇപ്പോൾ നടന്നതാണെന്ന് തോന്നൽ വരുത്തുന്ന പോസ്റ്ററുകളും അടിക്കുറിപ്പുകളും തെറ്റിദ്ധാരണ പരത്തുന്നതും അഭിവന്ദ്യ മാർ അപ്രേം തിരുമേനിയെ ഓർത്തഡോക്സ് സഭയിൽ അവഹേളിക്കുന്നതിനു വേണ്ടിയാണ് എന്നത് വ്യക്തമാണ്. മലങ്കര സുറിയാനി കത്തോലിക്കാ സഭയെ ഈ വിഷയത്തിൽ അനാവശ്യമായി വലിച്ചിഴക്കുന്നത് ഏറെ ദുഃഖകരമാണ്. മറുപടി പറയാത്തത് മറുപടി ഇല്ലാത്തത് കൊണ്ടല്ല എന്നും അവഹേളിക്കുമ്പോൾ മൗനം പാലിക്കുന്നത് ബലഹീനത കൊണ്ടല്ല എന്നും വിനയപൂർവ്വം തൽപര കക്ഷികളെ അറിയിക്കട്ടെ. മലങ്കര സുറിയാനി കത്തോലിക്ക സഭാ മക്കൾ ഇക്കാര്യത്തിൽ ജാഗ്രത പുലർത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
അപ്രേം തിരുമേനി കത്തോലിക്ക സഭയിലേക്ക് പുനരൈക്യത്തിനൊരുങ്ങി സക്കറിയ മാർ അപ്രേം മാർപ്പാപ്പയുടെ അനുമതി ലഭിച്ചാലുടൻ പ്രഖ്യാപനം. മലങ്കര കത്തോലിക്ക സഭയ്ക്ക് അടൂർ കേന്ദ്രമാക്കി പുതിയ ഭദ്രാസനവും നിലവിൽ വരും. ഇതൊക്കെയാണ് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന പോസ്റ്റ്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഫാദർ ബോവസ് മാത്യു ഇങ്ങനെ ഒരു പത്രക്കുറിപ്പ് ഇറക്കിയത്. അപ്പോൾ ഒരു സംശയം തോന്നുന്നു, മെത്രാച്ചൻ വളരെ നേരത്തെ മലങ്കര റീത്തിൽ പോകാൻ ശ്രമിച്ചിരുന്നോ? എന്നാ ഇത് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നതാണ്. സംഭാഷണം നടത്തിയിരുന്നോ? കൂടിയാലോചനകളും ചർച്ചകളും ഒക്കെ നടത്തിയോ? അതിന് തെളിവായി വേറെ എങ്ങും പോകണ്ട, റീത്തിലെ PRO തന്നെ, അതായത് ബോവസ് മാത്യു അച്ഛൻ തന്നെ അത് സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്.
അങ്ങനെയുണ്ടെങ്കിൽ അപ്രേം തിരുമേനി ഈ സാഹചര്യത്തിൽ വൈകിക്കേണ്ട, ഇനിയും സമയമുണ്ട്. അപ്പോൾ ഇതൊക്കെ മനസ്സിൽ കണ്ടുകൊണ്ടായിരിക്കണം ഒരുപക്ഷെ മലങ്കര സഭയുടെ ഭരണഘടനയെ പരിഹസിച്ചതും പള്ളിപിടുത്തമെന്ന് ആക്ഷേപിച്ചതുമൊക്കെ, അല്ലേ തിരുമേനി? കാര്യം എന്തൊക്കെയായാലും അപ്രേം തിരുമേനിയോടൊരു ബഹുമാനമൊക്കെ ഉണ്ടായിരുന്നു. ഈ പ്രസംഗങ്ങളെല്ലാം നടത്തിയത് മനസ്സിന്റെ പ്രയാസം കൊണ്ടാണെന്നും അതിൽ ഭരണഘടനയും പള്ളിപിടുത്തവും ഒക്കെ നാവുപിഴയോ ആവേശമൊക്കെയാണോ എന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷേ അതെല്ലാം മനഃപൂർവ്വമാണെന്ന് ഇപ്പോഴാണ് മനസ്സിലായത്. ഇതാണ് പറയുന്നത്, നമ്മൾ എത്ര മറച്ചു വെച്ചാലും അത് ഒരു നാളിൽ പുറത്തു വരുമെന്ന്. ഇത് സഭാ നേതൃത്വം അറിഞ്ഞിരുന്നോ? അറിയില്ല. നേതൃത്വത്തിന്റെ അറിവോടുകൂടിയാണോ ചർച്ചകൾ നടത്തിയത്? അറിയില്ല. അല്ലെങ്കിൽ ഒന്നേ പറയാനുള്ളൂ, ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് അപ്രേം തിരുമേനിയെ തിരുമേനിയുടെ വഴിക്ക് തന്നെ വിട്ടേക്കുക. അദ്ദേഹത്തെ സമ്മർദ്ദം ചെലുത്തി ഒരിക്കലും മലങ്കര സഭയിൽ പിടിച്ചു നിർത്തരുത്. സഭയ്ക്ക് അത് നാണക്കേടുണ്ടാക്കും. സഭാവിശ്വാസികളുടെ ഇപ്പോഴത്തെ ആശങ്ക അടുത്ത സിനഡിൽ ചുമതലകൾ കൊടുത്ത് പഴയതുപോലെ ഭദ്രാസനത്തിൽ കൂടിയിരുത്തുമെന്നാണ്. ആ രീതിയിലുള്ള ചർച്ചകളാണ് ഗ്രൂപ്പുകളിൽ നടക്കുന്നത്. അങ്ങനെയുണ്ടായാൽ ജനങ്ങളുടെ പ്രതിഷേധം പ്രതീക്ഷിക്കുന്നതിലും രൂക്ഷമായിരിക്കും. വിശ്വാസികളുടെ മുറിവുണക്കാൻ അത്ര എളുപ്പം സാധ്യമല്ല. കാരണം അത്ര ആഴത്തിലാണ് അവരുടെ മനസ്സിന് ക്ഷതമേറ്റിരിക്കുന്നത്. മലങ്കര സഭയുടെ ഒരു ഭദ്രാസന അധിപനായിരുന്നു കൊണ്ട് സഭയെ നയിക്കുന്ന ഒരാൾക്ക് എങ്ങനെ ഇത് പറയാൻ സാധിക്കുമെന്നുള്ളതാണ് വിശ്വാസികൾ ഒന്നടങ്കം ചോദിക്കുന്നത്. 937 ഭരണഘടനയുടെ മാത്രം അടിസ്ഥാനത്തിൽ അതിന്റെ പിൻബലത്തിൽ മേൽപ്പെട്ട സ്ഥാനത്തേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട തിരുമേനിക്ക് എങ്ങനെ മനസ്സ് വന്നു ആ ഭരണഘടനയെ തള്ളിപ്പറയാൻ? ആ ഭരണഘടനയെ വിശ്വാസമില്ലെങ്കിൽ ഇനി ഒരിക്കലും സഭയുടെ ഔദ്യോഗിക സ്ഥാനത്തേക്ക് അങ്ങ് വരരുത്. ഒന്നുകിൽ തിരുമേനി സ്വയം ഒഴിവായി ഇനി സ്ഥാനത്തേക്കില്ലെന്ന് പ്രഖ്യാപിച്ച ആശ്രമത്തിൽ ധ്യാനവും പ്രാർത്ഥനയുമായി ശിഷ്ടകാലം കഴിഞ്ഞു പോവുക. ഇല്ലെങ്കിൽ പഴയ ചർച്ചകൾ പൊടിതട്ടിയെടുത്ത് വേറെ മേച്ചിൽപ്പുറം കണ്ടെത്തി പോവുക. എന്ത് വേണമെന്ന് തിരുമേനി തന്നെ തീരുമാനിക്കുക.